ഓം ശാന്തി. ഇന്ന് നമ്മൾ സന്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ സന്യാസി ആരാണ്? സാധാരണ ലോകത്തിൽ എല്ലാവരും വിചാരിക്കുന്നു സന്യാസി എന്ന് പറഞ്ഞാൽ വീടും കുടുംബവും ഉപേക്ഷിക്കുക, കാഷായ വസ്ത്രം ധരിക്കുക, രുദ്രാക്ഷം ഉപയോഗിക്കുക, അങ്ങനെയുള്ള ആളെയാണ് എല്ലാവരും സന്യാസി എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, കുടുംബം ഉപേക്ഷിച്ചത് കൊണ്ടോ കാഷായ വസ്ത്രം ധരിച്ചത് കൊണ്ടോ രുദ്രാക്ഷം ഇട്ടത് കൊണ്ടോ വേദശാസ്ത്രങ്ങൾ പഠിച്ചത് കൊണ്ടോ ഒരാളൊരു സന്യാസിയാകുമോ? യഥാർത്ഥത്തിൽ അതാണോ സന്യാസി? ഇന്ന് ലോകത്തിൽ എല്ലാവരും സന്യാസി എന്ന് പറഞ്ഞാൽ എപ്പോഴും രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുക, അല്ലെ, ജപമാല കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുക, ചിലർക്ക് ജടയൊക്കെ പിടിച്ച്, അല്ലേ, അങ്ങനെ ഒരു രൂപമാണ് ഒരു സന്യാസി എന്ന് പറയുമ്പോൾ വരുന്നത്. എപ്പോഴും പൂജയും ജപങ്ങളും കീർത്തനങ്ങളും തീർത്ഥാടനങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് അല്ലേ, ചെയ്യുന്ന ഓർമ്മയാണ് വരുന്നത്. സന്യാസി എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഓർമ്മ വരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ സന്യാസം എന്ന് വെച്ചാൽ എന്താ? ലോകത്തിലെല്ലാവരും പറയുന്നു സന്യാസം എത്ര വയസ്സിലാണ്? വാനപ്രസ്ഥാവസ്ഥയിലാണെന്നാണ് പറയുന്നത്. വാനപ്രസ്ഥ അവസ്ഥ എന്ന് വെച്ചാൽ എന്താണ്? അറുപത് വയസ്സിന് ശേഷമാണ് വാനപ്രസ്ഥം എന്നും പറയുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ സന്യാസി എന്ന് വെച്ചാൽ കേവലം കഷായ വസ്ത്രമല്ല, രുദ്രാക്ഷമല്ല, വീടും കുടുംബം ഉപേക്ഷിക്കലല്ല. അതിന് പകരം സന്യസിക്കുക അർത്ഥം ത്യാഗം ചെയ്യുക എന്നാണ്. സന്യസിക്കുക എന്നതിൻ്റെ അർത്ഥം ത്യാഗം ചെയ്യുക എന്നതാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മൾ സന്യസിക്കേണ്ടത് എന്തിനെയാണ്? എന്തിനെയാണ് ത്യാഗം ചെയ്യേണ്ടത്? അതായത് നമ്മൾ ത്യാഗം ചെയ്യേണ്ടത് ഈ ഭൗതിക സുഖങ്ങളെ അല്ല ത്യാഗം ചെയ്യേണ്ടത്. സന്യാസിമാരെ വിചാരിക്കുന്നത് അതാണ്, ഭൗതിക സുഖങ്ങളെ ത്യാഗം ചെയ്യുക. അതല്ല, ഈ ഭൗതിക സുഖങ്ങൾ നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ്. നമ്മൾ നല്ല കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഭൗതിക സുഖങ്ങൾ കിട്ടും. ഭൗതിക സുഖം എന്നുദ്ദേശിക്കുന്നത് എന്താണ്? ചിലപ്പോൾ പൈസയ്ക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, അതേപോലെ നല്ല വീടുണ്ടായിരിക്കാം, ചിലപ്പോൾ നല്ലൊരു കാറുണ്ടായിരിക്കാം.
ചിലപ്പോൾ സൗന്ദര്യം ഉണ്ടായിരിക്കാം, രോഗങ്ങൾ വളരെ കുറവായിരിക്കാം. ഇതൊക്കെ ഭൗതിക സുഖം എന്നാണ് ഇതിനെ പറയുന്നത്. വീട്ടിലെല്ലാ സാധനങ്ങളും നമുക്കുണ്ടായിരിക്കാം. ഇതാണ് ഭൗതിക സുഖങ്ങൾ. ആ ഭൗതിക സുഖങ്ങളെ ഉപേക്ഷിക്കുകയല്ല സന്യാസം. ഭൗതിക സുഖങ്ങൾ നമുക്ക് കിട്ടുന്നതും കിട്ടാതിരിക്കുന്നതും നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ്. അപ്പോ സന്യാസം, സന്യസിക്കുക, ത്യാഗം ചെയ്യുക, ത്യാഗം. നമ്മൾ ത്യാഗം ചെയ്യേണ്ടത് നമ്മുടെ ഉള്ളിലുള്ള ആസുരീയ സ്വഭാവങ്ങളെയാണ്. കാമം, ക്രോധം, മോഹം, ലോഭം, അഹങ്കാരം, അസൂയ, വിദ്വേഷം, വെറുപ്പ്, ഈർഷ്യ, ഇതെല്ലാം നമ്മൾ ത്യാഗം ചെയ്യണം. നമ്മുടെ ഉള്ളിലുള്ള ആസുരീയ സ്വഭാവങ്ങളെയാണ് ത്യാഗം ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ പുറമേക്ക് എന്തെങ്കിലുമൊക്കെ ത്യാഗം ചെയ്തിട്ട് കാര്യമില്ല, അല്ലേ? ഇപ്പൊ സന്യാസിമാര് എന്ന് പറയുന്നുണ്ടല്ലോ, സന്യാസിമാരെ നോക്കിയാല് നമ്മള് അവര് ആഭരണങ്ങൾ ധരിക്കുന്നില്ല, അവര് മേക്കപ്പ് ചെയ്യുന്നില്ല, അല്ലേ? കാരണം എന്തുകൊണ്ടാണ്? അവരെപ്പോഴും ഒരു കാഷായ വസ്ത്രമോ അല്ലെങ്കിൽ വെള്ള വസ്ത്രമോ അങ്ങനെ ഏതെങ്കിലും ഒരു കളറിലുള്ള ഒരു ഡ്രസ്സ് ധരിക്കുന്നു അവര്. എന്തുകൊണ്ടാണ്? നമ്മൾ പറയില്ലേ എല്ലാവർക്കും ഓരോ യൂണിഫോം ഉണ്ടെന്ന് പറയും അല്ലേ? എല്ലാവർക്കും യൂണിഫോം ഉണ്ട്. ഇപ്പൊ നമ്മള് ഹോസ്പിറ്റലിൽ പോയാൽ ഡോക്ടേഴ്സിന് ഒരു യൂണിഫോം ഇല്ലേ? ഡോക്ടേഴ്സിൻ്റെ കോട്ടും ആ ഒരു സ്റ്റെതസ്കോപ്പൊക്കെ കാണുമ്പോഴാണല്ലോ ഡോക്ടറാണെന്ന് പറയുന്നത്. നേഴ്സിന് നേഴ്സിൻ്റേതായിട്ടുള്ളതുണ്ട്. അങ്ങനെ അതേപോലെ ഒരു വസ്ത്രം, നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രം എന്ന് പറയുന്നത് കേവലം ഒരു യൂണിഫോമിന് തുല്യമാണ്. വെള്ളവസ്ത്രം അല്ലെങ്കിൽ കാഷായ വസ്ത്രം ധരിച്ചതുകൊണ്ട് മാത്രം ഒരാളും ഒരിക്കലും സന്യാസിയാവില്ല. വേഷം കൊണ്ട് അയാൾ സന്യാസിയായിരിക്കാം, പക്ഷെ നമുക്കിവിടെ സ്വഭാവം കൊണ്ടാണ് സന്യാസിയാവേണ്ടത്. കേവലം വേഷം കൊണ്ടല്ല സന്യാസിയാവേണ്ടത്. കാഷായ വസ്ത്രം ധരിച്ചാലും വെള്ള വസ്ത്രം ധരിച്ചാലും നമ്മൾ കാറിൽ യാത്ര ചെയ്യുന്നുണ്ട്, വലിയ വലിയ വീടുകളിൽ നമ്മൾ സഞ്ച താമസിക്കുന്നുണ്ട് അല്ലേ? എ സിയിൽ കിടന്നുറങ്ങുന്നുണ്ട് ഇല്ലേ? ശുദ്ധമായ ഭക്ഷണങ്ങൾ കഴി വിഭവസമൃദ്ധമായ ശുദ്ധമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ട്. അശുദ്ധമല്ല, ശുദ്ധമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ വേഷം കൊണ്ടല്ല നമ്മൾ സന്യാസിയാവേണ്ടത്, സ്വഭാവം കൊണ്ടാണ് സന്യാസിയാവേണ്ടത്.
അതായത് നമ്മുടെ ഉള്ളിലുള്ള നമുക്കിഷ്ടപ്പെടാത്ത ഒരുപാട് സ്വഭാവ സംസ്കാരങ്ങൾ നമ്മളിൽ ഉണ്ടാകും. ഇപ്പം നമ്മൾ ആരെങ്കിലും പറയോ എൻ്റെ സ്വഭാവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല. നമുക്കിഷ്ടമില്ലാത്ത പല സ്വഭാവങ്ങളും നമ്മുടെ ഉള്ളിലുണ്ടാകാം. അപ്പം നമുക്കിഷ്ടമില്ലാത്ത എന്തൊക്കെ സ്വഭാവമാണോ എൻ്റെ ഉള്ളിലുള്ളത്, ആ സ്വഭാവങ്ങളെ നമുക്കില്ലാതാക്കണം. അതായത് നമ്മൾ നമ്മുടെ ആത്മാവിനെ, ആത്മാവാണല്ലോ ഈ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നത്, ആത്മാവെന്ന് പറയുന്ന ആ ഒരു ഊർജം, ആ ഒരു പ്രകാശം, ആ ഒരു ശക്തി, ആ ആത്മാവിനെ മൂല്യമുള്ളതാക്കി മാറ്റുക. ആരാണോ ആത്മാവിനെ മൂല്യമുള്ളതാക്കി മാറ്റുന്നത് അവരാണ് യഥാർത്ഥ സന്യാസി. അതിനെ കുടുംബം ഉപേക്ഷിക്കണമെന്നില്ല. കുടുംബത്തിലിരുന്നു കൊണ്ടും ആരാണോ തൻ്റെ ആസുരീയ സ്വഭാവങ്ങളെ ഉപേക്ഷിക്കുന്നത് അവരെയാണ് സന്യാസി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് വരുന്നത് അല്ലേ? പലരും സന്യാസി എന്ന് പറയുമ്പോൾ തന്നെ എന്താണ് നമ്മൾ പറഞ്ഞല്ലോ, ഒരു രുദ്രാക്ഷം ഇടുക, കഷായവസ്ത്രം ധരിക്കുക അല്ലേ? അതേപോലെ എപ്പോഴും നാമം ജപിച്ചുകൊണ്ട് കീർത്തനം ചൊല്ലിക്കൊണ്ട് എപ്പോഴും പൂജാതി കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക അല്ല, അതല്ല സന്യാസി അല്ലേ? കഴിഞ്ഞ ദിവസം ഒരു സന്യാസിയുടെ സംസാരം കേൾക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇപ്പോ ഭിക്ഷാടനത്തിന് പോവാൻ, സന്യാസിമാർക്ക് ഭിക്ഷാടനത്തിന് പോവാൻ പറ്റില്ല, അതൊക്കെ നിരോധിച്ചിരിക്കുകയാണ്. കാരണം പൊതുവെ സന്യാസി എന്ന് പറയുമ്പോൾ എന്താണ്, എല്ലാവരുടെയും വീടുകളിൽ പോയിട്ട് ഇങ്ങനെ യാചിക്കുക അല്ലെ, ഭക്ഷണമൊക്കെ യാചിച്ച് വാങ്ങി കഴിക്കുക, അങ്ങനെയൊക്കെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു ഒരു കാലത്ത്. മറ്റു വീടുകളിൽ പോയിട്ട് അവരോട് ചോദിച്ചു വാങ്ങി കഴിക്കുന്ന ഒരു സിസ്റ്റം, കാട്ടിൽ പോയി തപസ് ചെയ്യുന്ന ഒരു സിസ്റ്റം, ഗുഹയിൽ പോയിരിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അല്ല സന്യാസം എന്ന് പറയുന്നത്. സന്യാസം എന്ന് വെച്ചാൽ നമ്മുടെ സ്വഭാവ സംസ്കാരങ്ങളിൽ ദൈവീകത കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മുടെ സ്വഭാവത്തിലാണ് ദൈവീകതയുണ്ടാവേണ്ടത്. അതാണ് സന്യസിക്കുക, ത്യാഗം ചെയ്യുക. അതായത് ആസുരീയ സ്വഭാവങ്ങളെ ത്യാഗം ചെയ്ത് ദൈവീക ഗുണങ്ങൾ എൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നതിനെയാണ് സന്യാസം എന്ന് പറയുന്നത്. അപ്പൊ കുടുംബം ഉപേക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ സന്യാസിയാവാൻ? വേഷം മാറ്റേണ്ട ആവശ്യമുണ്ടോ സന്യാസിയാവാൻ? ഒരിക്കലും ഇല്ല. വേഷം മാറ്റിയിട്ടില്ലെങ്കിലും കഷായ വസ്ത്രം ധരിച്ചില്ലെങ്കിലും വെള്ള വസ്ത്രം ധരിച്ചില്ലെങ്കിലും മഞ്ഞ വസ്ത്രം ധരിച്ചില്ലെങ്കിലും ലോകത്തിലെ ഒരു മനുഷ്യൻ ജീവിക്കുന്നത് പോലെ ഒരു കളർ ഡ്രസ്സ് ഇട്ടിട്ട് ഒരാൾ ജീവിക്കുകയാണെങ്കിലും അവരവഗുണങ്ങളെ ത്യാഗം ചെയ്തിട്ട് അവഗുണങ്ങളെ ഇല്ലാതാക്കിയിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ കാമത്തെ ജയിച്ച്, ക്രോധത്തെ ജയിച്ച്, മോഹത്തെ ജയിച്ച്, അഹങ്കാരത്തെ ജയിച്ച്, അസൂയ, വിദ്വേഷം, വെറുപ്പ്, ഈർഷ്യ, ഈ അവഗുണങ്ങളെ ജയിച്ച് ജീവിക്കുന്ന ആളാണെങ്കിൽ അവരാണ് സന്യാസി. അപ്പൊ തീർച്ചയായും എത്ര ശതമാനം, അങ്ങനെയാണ് ശതമാനം പറയണം ഇവിടെ തീർച്ചയായിട്ടും, എത്ര ശതമാനം നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ആസുരീയ സ്വഭാവങ്ങളെ ത്യാഗം ചെയ്യുന്നുവോ അത്രയും ശതമാനം ഞാൻ സന്യാസിയാണ്. ഇപ്പൊ അമ്പത് ശതമാനം എൻ്റെ സ്വഭാവം നല്ലതാണെങ്കിൽ അമ്പത് ശതമാനം ഞാൻ സന്യാസിയാണ്, അമ്പത് ശതമാനം ഞാൻ അസുരനാണ്. വേഷം മാറിയത് കൊണ്ട് മാത്രം ഒരിക്കലും ഒരാളും സന്യാസിയാവില്ല. നമ്മൾ പറയില്ലേ ഗൃഹസ്ഥാശ്രമം എന്നാ പറയുന്നത്. ഈ ആശ്രമത്തിൽ ആരാ ജീവിക്കുന്നേ? സന്യാസിമാരാണത്രേ ആശ്രമത്തിൽ ജീവിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? ഗൃഹസ്ഥാശ്രമം എന്നാ പറയുന്നത്. അതായത് ഗൃഹസ്ഥത്തെയാണ് നമ്മൾ ആശ്രമമാക്കി മാറ്റേണ്ടത്. ഗൃഹസ്ഥത്തെ ഉപേക്ഷിക്കുകയല്ല വേണ്ടത്. ഗൃഹസ്ഥത്തിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ സ്വഭാവ സംസ്കാരങ്ങളിൽ മാറ്റം കൊണ്ടുവന്ന്, നമ്മുടെ സ്വഭാവ സംസ്കാരങ്ങളിൽ ദൈവികത കൊണ്ടുവന്ന് ജീവിക്കുക. എല്ലാവരോടും വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പരസ്പര സഹകരണത്തോടെയും ജീവിക്കുക. മറ്റൊരാരെയും പരിഹസിക്കാതെ, കളിയാക്കാതെ, കുറ്റങ്ങൾ പറയാതെ, വ്യർത്ഥങ്ങൾ കാണാതെ സന്തോഷമായിട്ട് എല്ലാവരുടെയും സ്വഭാവ സംസ്കാരങ്ങളെ നമ്മൾ ഉൾക്കൊണ്ട് അത് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കുന്നതാരോ അവരെവിടെയാണെങ്കിലും അവരാണ് സന്യാസി. അപ്പം നമുക്കും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയൊരു സന്യാസിയാണ് ആവേണ്ടത്. അല്ലാതെ സന്യാസി എന്ന് പറയുമ്പോൾ അതിൽ പേടിക്കാനൊന്നുമില്ല. പലർക്കും സന്യാസി എന്ന് പറഞ്ഞപ്പോൾ പേടിയാ. ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പൊ ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സായ ഒരാളാന്ന് വിചാരിക്കുക. ഒരു മുപ്പത്തഞ്ച് വയസ്സായ ഒരാള്, ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ട് വിചാരിക്കുക. അപ്പൊ അവര് ദിവസവും ഒരു നാല് മണിയാവുമ്പോ എഴുന്നേൽക്കുന്ന ആളാന്ന് വിചാരിക്കുക. ഒരു നാല് മണി നാലര ആകുമ്പോൾ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായിട്ട് അവർ കുറച്ച് നേരം മെഡിറ്റേഷൻ ചെയ്യുകയാണെന്ന് വിചാരിക്കുക. മെഡിറ്റേഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ ആധ്യാത്മികമായ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവർ വളരെ വളരെ നല്ല സ്വഭാവത്തോടെ കുളിച്ച് റെഡിയായി ഭക്ഷണമൊക്കെ കഴിച്ച് വൈഫിനെയൊക്കെ സഹായിച്ച് വീട്ടിലെ കാര്യങ്ങളൊക്കെ പറ്റുന്ന രീതിയിൽ സഹായിച്ച് അവർ ജോലിക്ക് പോകുന്നു. അതേപോലെ വൈകുന്നേരം വരുമ്പോഴും അങ്ങനെ തന്നെ വൈകുന്നേരം വന്ന് ഒന്ന് കുളിച്ച് ഫ്രഷായി കുറച്ച് നേരം മെഡിറ്റേഷനൊക്കെ ചെയ്ത് അല്ലേ, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്നു, സംസാരിക്കുന്നു, എല്ലാം കഴിഞ്ഞു മെഡിറ്റേഷനൊക്കെ ചെയ്ത് ഉറങ്ങുന്നു.
അങ്ങനെ ചെയ്യുന്ന ഒരാളെ കുറിച്ച് സ്വാഭാവികമായിട്ട് എല്ലാവരും എന്ത് പറയും? നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. ആ, ഇങ്ങനെ പോയ ഇവര് സന്യാസിയാവുന്നാ തോന്നണേ, പറയാറില്ലേ? ഇവര് സന്യാസിയാവും തോന്നണു, രാവിലെ നേരത്തെ എഴുന്നേൽക്കണു, നാമം ചൊല്ലുന്നു, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുന്നു, എന്തൊക്കെയോ വായിക്കുന്നു, എന്തൊക്കെയോ ക്ലാസ് കേൾക്കുന്നു, കുടുംബത്തിൽ കള്ളു കുടിക്കുന്നില്ല, സിഗരറ്റ് സിഗരറ്റ് വലിക്കുന്നില്ല, കൂട്ടുകാരുടെ കൂടെ കറങ്ങാൻ പോകുന്നില്ല, ഏ സിനിമയ്ക്ക് പോകുന്നില്ല, ഇതൊന്നും ചെയ്യുന്നില്ല, കുടുംബത്തെ നന്നായിട്ട് നോക്കുന്നുമുണ്ട്, കുടുംബത്തിലെ എല്ലാ ചെലവുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആരോട്ടും വഴക്കിന് പോവുകയോ കുട്ടികളെ വഴക്ക് പറയുകയോ അല്ലെങ്കിൽ ഭാര്യേനെ അടിക്കുകയോ ഭാര്യേനെ വഴക്ക് പറയുകയോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇല്ല. അപ്പം എല്ലാവരും പറയും ഇത് സന്യാസിയാവും, ഇത് സന്യാസിയാവും. അതേ സമയത്ത് അങ്ങനെയൊന്നും ഇല്ലാതെ രാവിലെ തോന്നുന്ന സമയത്ത് എഴുന്നേക്കും അല്ലേ? എട്ട് മണിക്ക് പോണതിന് ഏഴ് മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി വേഗം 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 പോകുന്നു. വൈകുന്നേരം വരുമ്പോഴും അതേ രണ്ട് ചീത്തയൊക്കെ പറഞ്ഞാൽ അല്ലേ? അങ്ങനെ രണ്ട് ചീത്തയൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാരുടെ കൂടെ കറങ്ങാനൊക്കെ പോയി, അങ്ങനെ പോയി ഇങ്ങനെ പോയി, അങ്ങനെ ഒരു ഒരു ചിട്ടയില്ലാത്തൊരു ജീവിതമാണെങ്കിൽ ആർക്കും തോന്നില്ല അവർ സന്യാസിയാകുമെന്ന്, ആർക്കും പേടിയൊന്നുമില്ല. അപ്പം അതുകൊണ്ട് സന്യാസി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം വസ്ത്രം മാറ്റമല്ല, ചിട്ടയായ ഒരു ജീ ദിനചര്യ ഉണ്ടാക്കിയെടുക്കുക, ചിട്ടയായ ഒരു ജീവിത രീതി ഫോളോ ചെയ്യുക, ചിട്ടയായിട്ടുള്ള ജീവിത ദിനചര്യ ഫോളോ ചെയ്യുക, അതാണ് സന്യാസി. അപ്പം നമുക്കും നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും പറയുന്നു, പറയില്ലേ ടൈം മാനേജ്മെന്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കേട്ടിട്ടുണ്ടായിരിക്കാം. ഈ ടൈം മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് എല്ലാത്തിനും ഒരു സമയം ഉണ്ടായിരിക്കണം. ഇത്ര മണിക്ക് കിടന്നുറങ്ങണം, ഇത്ര മണിക്ക് എഴുന്നേൽക്കണം, ഇത്ര മണിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അല്ലേ? അതാണ് സന്യാസി എന്ന് പറയുന്നത്. അപ്പൊ സന്യാസി എന്ന് പറഞ്ഞാൽ എന്താ? ഇരുപത്തിനാല് മണിക്കൂറും ഒരു ദിനചര്യ നമ്മളിൽ ഉണ്ടായിരിക്കണം. എപ്പോഴെങ്കിലും എഴുന്നേൽക്കുക, എപ്പോഴെങ്കിലും ഉറങ്ങുക, എന്തെങ്കിലും ചെയ്യുക, അങ്ങനെയല്ല. ഒരു ശരിയായ ഒരു ടൈം ടേബിൾ അനുസരിച്ച് മുന്നോട്ട് പോവാനുള്ള ഒരു കഴിവ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാവരും ആരാണ്? വെള്ള ഡ്രസ്സ് ഇട്ടാലും മഞ്ഞ ഡ്രസ്സ് ഇട്ടാലും കാഷായ വസ്ത്രം അല്ലേ, ചുമന്ന ഡ്രസ്സ് ഇട്ടാലും നീല ഡ്രസ്സ് ഇട്ടാലും അല്ലാതെ എല്ലാ കളറുകളുള്ള ഒരു കളർ ഡ്രസ്സ് ഇട്ടാലും എല്ലാവർക്കും സന്യാസിയാവാം. അപ്പൊ എല്ലാവരും ആലോചിക്കേണ്ടത് ഇതാണ്, ഭൗതിക സുഖങ്ങൾ ഉപേക്ഷിക്കുന്നതല്ല സന്യാസം. ഒരാൾക്കും ഭൗതിക സുഖങ്ങൾ അന്വേഷിക്കേണ്ട, ഭൗതിക സുഖങ്ങൾ ഉപേക്ഷിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എല്ലാ ഭൗതിക സുഖങ്ങൾ അനുഭവിച്ചുകൊണ്ട് അതിൽ അഹങ്കരിക്കാതെ, അത്യാഗ്രഹവും മോഹവും വരാതെ സന്തോഷമായിട്ട് ജീവിക്കാനുള്ള ഒരു കഴിവ് നമ്മളിൽ ഉണ്ടാക്കുക. അതിനെയാണ് സന്യാസി എന്ന് പറയുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, കുടുംബം അല്ലെ, കുട്ടികള്, ജോലി, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഇടയിലിരുന്നു കൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ആസുരീയ സ്വഭാവങ്ങളെ ത്യാഗം ചെയ്യുന്ന, ഭൗതിക സുഖങ്ങളെയെല്ലാം നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു സന്യാസിയായി മാറാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. എങ്കിൽ മാത്രമേ ഈ കലിയുഗി ലോകത്ത്, കലിയുഗം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇത്രയും പ്രശ്നങ്ങളുള്ളൊരു ലോകമാണ്, ഈ കലിയുഗി ലോകത്ത് വളരെ സന്തോഷമായിട്ട്, അതായത് വളരെ എന്താ പറയുക സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ നമുക്കെല്ലാവർക്കും മുന്നോട്ട് പോകണം. അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. അതാണ് യഥാർത്ഥ സന്യാസി. ഓക്കെ ഓക്കെ ഓം ശാന്തി.